Hi all, welcome to C C Plus. ഞാൻ അനന്തു. ഇപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും L S S U S S notification വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ L S S U S S എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ഏതാണ് ലാസ്റ്റ് ഡേറ്റ്, എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാലോ. നോക്കിക്കേ, L S S L S എസിൻ്റെ ഡേറ്റ് എന്നാ നോക്കിയേ. പരീക്ഷയുടെ പേര് L S S ആണ്. ഡേറ്റ് വരുന്നത് twenty eight two twenty twenty four, ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണല്ലേ എക്സാം നടക്കുന്നത്. അപ്പം അതേപോലെ നമുക്ക് സമയം എത്ര മണി വരെയാണ്? പേപ്പർ വൺ, നമുക്ക് paper one and paper two എന്ന് പറഞ്ഞിട്ട് എക്സാം നടക്കാം അല്ലേ. അപ്പം നോക്കിയേ, പേപ്പർ വൺ രാവിലെ പത്ത് പതിനഞ്ച് മുതൽ പന്ത്രണ്ട് മണി വരെയാണ് പേപ്പർ വൺ. അതേപോലെ പേപ്പർ ടു എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ച് മുതൽ മൂന്ന് മണി വരെ. അപ്പം രണ്ട് ഇതായിട്ടാണ് നമ്മൾ എക്സാം നടത്തുന്നത്. പേപ്പർ വണ്ണും ഉണ്ട്, പേപ്പർ ടു ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് യു എസ് എസിൻ്റെ കാര്യം വരുവാണെങ്കിൽ നോക്കിക്കേ, അതും ഇരുപത്തി എട്ടാം തീയതി തന്നെയാണ് എക്സാം ഉള്ളത്. പേപ്പർ വൺ ഉണ്ട്, പേപ്പർ ടു ഉണ്ട്, സെയിം ടൈമിങ്ങിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എക്സാം ഡേറ്റ് ഓർത്ത് വെക്കണം കേട്ടോ. ട്വൻറ്റി എയ്റ്റ് ആണ്, ഫെബ്രുവരി ട്വൻറ്റി എയ്റ്റ്. അടുത്തത് നോക്കിയേ എല്ലാവരും, ഈ പരീക്ഷയ്ക്ക് കുട്ടികൾക്ക് ഫീസ് അടയ്ക്കേണ്ടത് എന്താ? എക്സാം ഫീസ് എന്ന് പറഞ്ഞ പറഞ്ഞൊരു കാര്യം നമുക്ക് L S S U S എസിന് ഇല്ല. അപ്പം എല്ലാവരും അപ്ലൈ ചെയ്യുക കേട്ടോ. അതേപോലെ സ്കൂൾ ഹെഡ് മാസ്റ്റർ ഓൺലൈനായി പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പം എന്നാ തുടങ്ങിയിരിക്കണേ? എന്നാ ട്വൽവ് വണ്ണിന് സ്റ്റാർട്ട് ചെയ്തത്, എൻഡ് ചെയ്യുന്നത് എന്നാ? ട്വൻറ്റി ടു വൺ, ഇരുപത്തിരണ്ട് ഒന്ന്, ജാനുവരി ട്വൻറ്റി ടു വരെ നമുക്ക് എന്തുണ്ട്? സമയമുണ്ട്. അപ്പം എല്ലാവരും അപ്ലൈ ചെയ്യാട്ടോ. ഇതിനുള്ളിൽ എൽ എസ് എസിനും യു എസ് എസിനും കോമൺ ഡേറ്റ് ആണ്. ഓക്കെ, അതേപോലെ നോക്കിയാൽ നമ്മൾ എൽ എസ് എസിന്റെ സിലബസ് ആണ് കേട്ടോ. എൽ എസ് എസിന് എന്തൊക്കെയാണ് ചോദിക്കുക നമുക്ക് നോക്കാം. പേപ്പർ വൺ നമ്മൾ പറഞ്ഞല്ലോ, പേപ്പർ വൺ ഉണ്ട്, പേപ്പർ ടു ഉണ്ടെന്ന് പറഞ്ഞു. പേപ്പർ വണ്ണില് പാർട്ട് എയിൽ ഒന്നാം ഭാഷ മലയാളം, കന്നഡ, തമിഴ്. നമ്മൾ എടുക്കുന്നത് മലയാളമാണല്ലോ. ഓക്കെ, അപ്പം മലയാളം. ഇനി പാർട്ട് ബി വരുന്നത് എന്താണ്? ഇംഗ്ലീഷ് ആണ്. മലയാളത്തിന് എത്ര മാർക്കാണ്? ട്വന്റി ആണ്. ഇംഗ്ലീഷിന് വരുന്നത് ടെൻ. പാർട്ട് സി എന്താ വരുന്നത്? പൊതുവിജ്ഞാനമാണ്. അതിന് ടെൻ ആണ് സ്കോർ വരുന്നത്. അപ്പൊ പാർട്ട് പേപ്പർ വണ്ണിന് തന്നെ എത്ര മാർക്കായി? നാൽപ്പത് മാർക്കായി. ഇനി പേപ്പർ ടു, പേപ്പർ ടൂയിലും പാർട്ട് എ ഉണ്ട്, പാർട്ട് ബി ഉണ്ട്. നോക്കിയേ, പാർട്ട് എയിൽ പരിസര പഠനം, അത് എത്രയാണ് സ്കോറ്? ട്വന്റി ആണ്. അതേപോലെ പാർട്ട് ബി ഗണിത maths ആണ്, അതിനും ട്വന്റി. അപ്പൊ ടോട്ടൽ എന്തായി? ഫോർട്ടി ഫോർട്ടി എയ്റ്റി ആയല്ലേ. അപ്പൊ നമുക്ക് ഇതാണ് എൽ എസ് എസിന്റെ സിലബസ്. ഇനി നമുക്ക് യു എസ് എസിന്റെയും കൂടെ നോക്കിയാലോ. നോക്കിയാൽ ഇത് സെയിം തന്നെയാണ്. പേപ്പർ വണ്ണിന് എ എ ബി സി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ലാംഗ്വേജ് ആണ്. രണ്ടാമത്തെ പാർട്ട് ബി എന്ന് പറയുന്നത് തന്നെ എന്താ? ഒന്നാം ഭാഷയുടെ ഭാഗം രണ്ടാണ്. നോക്കിയപ്പോൾ ഇതിന് പതിനഞ്ച് മാർക്ക് പതിനഞ്ച് മാർക്ക് വീതമാണ് കേട്ടോ. പാർട്ട് സി എന്ന് പറയുന്നത് ഗണിതമാണ്. മാത്സിൽ നിന്ന് ട്വന്റി മാർക്സ് ആണ് വരുന്നത് കേട്ടോ. ട്വന്റി മാർക്സ് ഉണ്ടായിരിക്കും. ഇപ്പൊ തന്നെ അവിടെ ഫിഫ്റ്റി ആയി. ഇനി നോക്കിക്കേ, പാർട്ട് എ, പേപ്പർ ടൂവിൽ പാർട്ട് എ ചോദിക്കുന്നത് ഇംഗ്ലീഷ്.
പതിനഞ്ച് മാർക്കിനാണ്. പാർട്ട് ബി അടിസ്ഥാന ശാസ്ത്രം ചോദിക്കും, ട്വൻറ്റി, പരമാവധി സ്കോർ അവർ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പാർട്ട് സിയിൽ പറയുന്നത് സാമൂഹ്യ ശാസ്ത്രമാണ്, ട്വൻറ്റി ആണ് അവിടെ ചോദിക്കുക, അമ്പത്തഞ്ച് മാർക്കാണ് ആകെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് യു എസ് എസിന് വരുന്ന സിലബസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സി സി പ്ലസ്സിൽ L S S U S എസിൻ്റെ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും എൻക്വയറി ചെയ്യുക, എങ്ങനെയൊക്കെയാണ് ക്ലാസ്സുകൾ പോകുന്നത്, എത്ര ദിവസം കൊണ്ട് എന്തൊക്കെ പോർഷൻസ് ആണ് നമ്മൾ പഠിച്ചു തീർക്കേണ്ടത്. അതേപോലെ നോക്കിയാൽ ലൈവ് സെഷൻസ് ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസ് സെഷൻ ഉണ്ട്, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. ഇപ്പോൾ പ്രീവിയസ് നമ്മളിപ്പം സിലബസ് പഠിക്കുന്നുണ്ടെങ്കിലും പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കസ് ചെയ്താൽ മാത്രമാണ് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, അതേപോലെ വീക്കെൻഡ് വർക്ക്ഷീറ്റ്, എല്ലാ വീക്കെൻഡ്സിലും വർക്ക്ഷീറ്റ് തന്ന് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. നിങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ടോയെന്ന് ഒരു സാർ നോക്കും, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആണെങ്കിൽ അവർ നോക്കിയിരിക്കും. അപ്പോൾ എല്ലാവരും എൻക്വയറി ചെയ്യുക. എൻക്വയറി ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് nine four nine six nine four double nine two നയനിലേക്ക് contact ചെയ്ത് എല്ലാവരും ചോദിക്കുക, ഫീസ് എങ്ങനെയാണ്, എന്തൊക്കെ പോർഷൻസ് എത്ര പെട്ടെന്ന് കവർ ചെയ്യും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവരും എൻക്വയറി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയൊരു അറിയിപ്പായിട്ട് ഇനി L S S U S എസിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്പം അറിയാൻ പറ്റും കേട്ടോ. Okay, stay tune for next video.